എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കിനി മജ്ജ മാറ്റി വെക്കലൊരു ഓപ്ഷനുള്ളൂ. എല്ലാവരും അതിനു വേണ്ടി എന്നെ സഹായിക്കണം. എനിക്കിനിയും പഠിക്കണമെന്നുണ്ട്, ഒരു ജോലി നേടണമെന്നുണ്ട്, എൻ്റെ അമ്മേനെ നോക്കണമെന്നുണ്ട്. വേദന സഹിക്കാൻ പറ്റുന്നില്ല.
എല്ലാവരും എൻ്റെ മോളെ സഹായിച്ച് എനിക്ക് എൻ്റെ മോളെ തിരിച്ചു തരണം. എൻ്റെ മോളുടെ കിടപ്പ് കണ്ട എനിക്ക് സഹിക്കാൻ പറ്റണേ.
ഇതുപോലുള്ള മക്കളുടെ ഒരു വിഷമവുമായിട്ട് ഈ ഒരു അവസ്ഥയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ തട്ടി മാറ്റി പോരുത്. ഡിഗ്രിക്ക് പഠിക്കുന്ന തൃപ്പൂണിത്തുറ ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മോളാണ് ശ്രീക്കുട്ടി. അച്ഛനില്ലാതെ അച്ഛൻ മരണപ്പെട്ടിട്ട് ഈ നിൽക്കുന്ന അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഈ മോളെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഈ അമ്മയെ നോക്കണം, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടൊക്കെയല്ലേ നമ്മുടെ മക്കൾ ജീവിക്കുന്നത്. അതേ സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുന്ന ശ്രീകുട്ടി ഇന്ന് മാരകമായൊരു അസുഖം ബാധിച്ചിട്ട് മജ്ജ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്തുള്ള ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ കിടക്കുക. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് അതിന് കണ്ടെത്തേണ്ടത്. ഈ അമ്മ വിചാരിച്ചാലും നടക്കൂല. കാരണം മക്കളുടെ ഭക്ഷണത്തിനും വിദ്യാഭ്യാസത്തിനും വരെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മുന്നോട്ട് പോണത്. അതിൻ്റെ ഇടയിലാണ് ഈ മോൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുള്ളത്. കോളേജിൽ നന്നായിട്ട് പഠിക്കുന്ന ഒരു മോളാണ്. ഏത് സമയവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ കുടുംബവും എന്ന ആ വലിയ ഒരു സന്തോഷത്തിൽ ജീവിച്ചിരുന്ന ഒരു മോള് ഇന്ന് ഇങ്ങനൊരവസ്ഥയിൽ നമ്മുടെ മുന്നിൽ കിടക്കുമ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ശ്രീകുട്ടിയുടെ മജ്ജ മാറ്റിവെക്കാൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം. ശ്രീകുട്ടിക്ക് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയും ബന്ധപ്പെട്ട ആളുകളൊക്കെ നിങ്ങളോട് സംസാരിക്കും.
ഞാൻ പി എ ഷംസുദ്ദീൻ, വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി മഹൽ ജമാഅത്തിൻ്റെ പ്രസിഡൻ്റാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കലാകായിക രംഗത്ത് നിറഞ്ഞു നിന്ന ശ്രീ തിലകൻ്റെ ആകസ്മിക മരണത്തോടെ അനാഥത്വം പേറിയ ശ്രീകുട്ടി എന്ന ആ വിദ്യാർത്ഥിനി ഇന്ന് രക്താർബുദ രോഗത്താൽ ചികിത്സ ലഭ്യമാകേണ്ട ഒരവസ്ഥയിലാണ്. വളരെ നിർധനരായ ഒരു കുടുംബമാണ് ശ്രീ ശ്രീകുട്ടിയുടെ ഇത്. മാതാവ് മത്സ്യ സംസ്കരണ ഫാക്ടറിയിൽ ജോലി ചെയ്താണ് നിത്യവൃത്തി പോലും പോലും പണം ഉണ്ടാക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഈ ശ്രീകുട്ടിയുടെ ചികിത്സാർത്ഥം വേണ്ട ഭാരിച്ച തുക താങ്ങുവാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മനസ്സ് സുമനസ്സുകളുടെ സഹായം അത്യന്താപേക്ഷിതമായി വന്നിരിക്കുകയാണ്. ഈ ശ്രീകുട്ടിയുടെ ചികിത്സാ ഫണ്ട് ഫണ്ടിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയിൽ വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി ജമാഅത്ത് മഹല്ല് നിവാസികളും ഒപ്പമുണ്ടാകുമെന്നും അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ വടുതല കാട്ടുപുറമ്പള്ളി ഖത്തീബ് ഷാജഹാൻ മൗലവി. ശ്രീകുട്ടി തൃപ്പൂണിത്തുറ ഗവൺമെൻറ് കോളേജ് ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ശ്രീകുട്ടിയുടെ അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ശ്രീകുട്ടിയുടെ പഠനത്തിലും ഒക്കെ ശ്രദ്ധിക്കുന്നത്. അതിനിടയിലാണ് ശ്രീകുട്ടിക്ക് മാരകമായ ഈ അസുഖം പിടിപെടുന്നത്. ചികിത്സയിലേക്ക് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളമാണ് ആവശ്യമായി വരുന്നത്. യാതൊരു നിവൃത്തിയുമില്ലാത്ത ഈ കുടുംബത്തിന് നമ്മളാണ് താങ്ങും തണലുമായി ഉള്ളത്.
ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മോള്, അച്ഛനില്ലാത്ത ഒരു മോള്, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം ഇന്ന് ഇങ്ങനെ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ അത് സ്വയം നമ്മുടെ കുടുംബമാണ് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും അവരെത്ര മാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി വെറും ഒരാഴ്ച മാത്രമാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ നമ്മുടെ മുന്നിലുള്ളത്. മജ്ജ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള അവസാനത്തെ കീമോയും കൊടുത്തിട്ട് ഇനി ഒരു പക്ഷേ ഓരോ ദിവസങ്ങൾ എണ്ണിയിട്ടാണ് ആ കുഞ്ഞ് ആ ആശുപത്രിയിൽ കാത്തിരിക്കുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി സമയം ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോന്റെ ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും വളരെ എമർജൻസി ആയിട്ട് ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എറണാകുളത്തിനടുത്ത് അരൂക്കുറ്റി വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുടുംബം താമസിക്കുന്നത്. ശ്രീകുട്ടി തിലകൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അവരുടെ ഗൂഗിൾ പേയും പേ ടി എമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടുകൊണ്ടോ നിങ്ങളുടെ പേജിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ, അതുപോലെ തന്നെ ആ കുട്ടി പഠിക്കുന്ന കോളേജിലെ വിദ്യാർത്ഥികൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഈ വീഡിയോ പ്രചരിപ്പിച്ചിട്ട് എത്രയും പെട്ടെന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തണം. അതുകൊണ്ട് തന്നെ ആ വീഡിയോന്റെ ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും വളരെ എമർജൻസി ആയിട്ട് ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.